നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ കാലത്ത് സിനിമ, ടി വി താരങ്ങളെ പോലെ തന്നെ പ്രശസ്തരാണ് ഇൻസ്റ്റഗ്രാമിലെയും യൂട്യൂബിലെയും ക്രിയേറ്റർമാരും ഇൻഫ്ലുവൻസർമാരും. ദിവസങ്ങളോളമുള്ള കാര്യങ്ങൾ മുതൽ മനുഷ്യന്റെ വിവിധ അവസ്ഥകളെ വരെ രസകരമായി അവതരിപ്പിക്കുന്ന ക്രിയേറ്റേഴ്സ് ഇത്തരത്തിൽ വലിയ പ്രശസ്തി നേടുന്നുമുണ്ട്. ഇത്തരത്തിൽ ഇൻസ്റ്റഗ്രാമിൽ പ്രശസ്തിയാണ് കണ്ടന്റ് ക്രിയേറ്ററായ ഗ്രീഷ്മ ബോസ്. തന്റെ വീടും പരിസരവും എല്ലാം ചേർത്ത് ഗ്രീഷ്മ നടത്തുന്ന രസകരമായ ആവിഷ്കാരങ്ങൾ ലക്ഷക്കണക്കിന് കാഴ്ചക്കാരെയാണ് ഗ്രീഷ്മയ്ക്ക് നേടിക്കൊടുക്കുന്നത്. എന്നാൽ ഗ്രീഷ്മ ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. അവർ നേരിട്ട ഒരു അധിക്ഷേപത്തിന്റെ പേരിലാണ് ഈ വാർത്ത വരുന്നത്. ഇൻസ്റ്റഗ്രാം കണ്ടന്റ് ക്രിയേറ്ററായ അമല ഷാജിയുടെ അമ്മ ഗ്രീഷ്മ ബോസിനെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തിയതോടെയാണ് ഈ വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്. ഗ്രീഷ്മ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയുടെ താഴെയായിരുന്നു അമല ഷാജിയുടെ അമ്മ ബീന ഷാജി ഗ്രീഷ്മയെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടുള്ള കമന്റ് ഇട്ടത്. കമന്റ് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ഗ്രീഷ്മ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ട് അതിന് മറുപടിയും നൽകി. നാല് മില്യൺ അധികം ഫോളോവേഴ്സ് ഉള്ള ക്രിയേറ്ററിന്റെ അമ്മയല്ലേ, ഇത്തിരി ബോധമൊക്കെ ആകാം ആന്റി എന്നാണ് ഗ്രീഷ്മ മറുപടിയായി കുറിച്ചത്. ഒപ്പം അമല അടക്കമുള്ളവരെ ടാഗ് ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നാലെ ബീന ഷാജി കമന്റ് ഡിലീറ്റും ചെയ്തു. കമന്റ് ബീന വലിച്ചതിന് ശേഷം ഗ്രീഷ്മ ഒരു വീഡിയോയുമായി രംഗത്തേക്കെത്തി. ആ കമന്റ് വിദഗ്ധമായി ഡിലീറ്റ് ചെയ്തു. ആരോഗ്യപരമായ വിമർശനം എന്നും സ്വാഗതം ചെയ്യുന്നു, എന്നാൽ ഒരാളുടെ ശാരീരിക അവസ്ഥ വെച്ച് വിമർശനം നടത്തരുത്. തമാശയ്ക്കാണെങ്കിൽ പോലും ഇത് കേൾക്കുന്ന ആളുടെ മനസ്സിൽ കരടായി കിടക്കും. ചെറുപ്പം മുതൽ ബോഡി ഷേമിംഗ് അനുഭവിച്ച ഒരാളാണ് ഞാൻ. പണ്ടെന്നെ വിളിച്ച ഓരോ വാക്കും എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ എന്നെ അങ്ങനെ വിളിച്ചാൽ അഞ്ചിന് പത്തെന്ന നിലയിൽ ഞാൻ തിരിച്ചു പറയും. എന്നാൽ അത് സാധിക്കാത്ത കുട്ടികളുണ്ട്. അതിനാൽ ബോഡി ഷേമിംഗ് ഒഴിവാക്കുക. ഗ്രീഷ്മ വീഡിയോയിൽ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. ടിക്ടോക്കിലൂടെയായിരുന്നു അമല ഷാജി അനിയത്തി അമൃത ഷാജിയൊക്കെ ഫേമസ് ആകുന്നതും ഇപ്പോൾ സോഷ്യൽ മീഡിയ വലിയ സെലിബ്രിറ്റികളായി മാറിയതും. ഇവർ ഫിൽട്ടർ ഇട്ട് റീല് ചെയ്യുമ്പോൾ ഗ്രീഷ്മയെ പോലുള്ളവർ സ്വന്തമായി കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നവരാണ്. സ്വന്തം കഴിവ് കണ്ട് ഉയർന്നു വന്ന ഒരാളെ കണ്ടുള്ള അസൂയാണ് ഒരു കഴിവുമില്ലാത്ത മക്കളുടെ അമ്മയ്ക്കെന്നും ഇത് ഏത് പൊട്ടനും മനസ്സിലാകുമെന്നൊക്കെയാണ് ഈ വീഡിയോയ്ക്ക് പിന്നാലെ വരുന്ന കമന്റുകൾ. അമല ഷാജിയുടെ ഫാൻസും വെറുതെ ഇരുന്നില്ല. വീഡിയോയ്ക്ക് പിന്നാലെ സപ്പോർട്ടിംഗ് കെയറിംഗ് പ്രതികരണവുമായി എത്തിയിരുന്നു. ഒരു മികച്ച എന്റർടൈനറാണ് ഗ്രീഷ്മ. അതുകൊണ്ട് തന്നെ വലിയ ഫാൻസും ഗ്രീഷ്മയ്ക്കുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ബോഡി ഷേമിംഗ് നടത്തുന്നത് വലിയ മോശമായ കാര്യം തന്നെയാണ്. ബോഡി ഷേമിംഗ് എന്ന വാക്ക് പുതിയതാണ്. പക്ഷേ എത്രയോ വർഷങ്ങളായി നിറത്തിന്റെ പേരിൽ, അല്പം തടി കൂടിയതിന്റെ പേരിൽ, കണ്ണു ചെറുതായതിന്റെ പേരിൽ, മെലിഞ്ഞിരിക്കുന്നതിന്റെ പേരിലൊക്കെ ആളുകൾ പരിഹസിക്കപ്പെടുന്നു. ദേശലിംഗ ഭാഷ വ്യത്യാസമില്ലാത്ത കാര്യത്തിൽ ലോകം ആളുകളെ ഇങ്ങനെ അപമാനിക്കുന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. ഗ്രീഷ്മ ഈ വീഡിയോയിൽ മറുപടി നൽകുമ്പോൾ കണ്ണു നിറഞ്ഞതും തൊണ്ടയിടറിയതും കാണാമായിരുന്നു. അമല ഷാജിയുടെ അമ്മയുടെ കമന്റും ഗ്രീഷ്മയുടെ മറുപടിയും എന്തായാലും സോഷ്യൽ മീഡിയ ഒന്ന് ആടി ഉലച്ചിട്ടുണ്ട്.